ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ടി ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഉള്ള കാര്യം പറയില്ല, വിശന്നാൽ നമ്മൾ നമ്മളല്ലാതെ നമ്മുടെ സ്നിക്കേഴ്സിൻ്റെ സ്നിക്കേഴ്സ് അല്ലേ, ആ പരസ്യത്തിൽ പറഞ്ഞ കറക്റ്റാണ്.
അവരെ തെളിയിച്ചിട്ടുണ്ട്.
കാരണം വിശന്ന് കഴിഞ്ഞാൽ മോശം ദേഷ്യം വരുന്നത് നമ്മുടെ പൈങ്കിളിക്കാണ്. അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കുറേയൊക്കെ ക്ഷമിക്കും, പിന്നെ വാവാതിക്കാണ്, അത് പിന്നെ പറയേ വേണ്ട.
പിന്നെ
പിന്നെ മോസ്റ്റ് കാലി മമ്മ
ദേഷ്യഭൂതം.
മമ്മയ്ക്കാണ്. ഗായ്സ്, അപ്പൊ നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം സുൽത്താൻ ബത്തേരിയിലാണ് അല്ലേ വാവാറ്റി?
യാ,
അപ്പൊ നമ്മളിപ്പോ
ഇവരെ ഇവരെ വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂർ മനുഷ്യരുന്നു.
ഒന്നും പറയണ്ട, ഇറങ്ങിപ്പോക്കെ, വേണ്ട വേണ്ട വേണ്ട.
മനുഷ്യനാണെങ്കിൽ വിശന്നിട്ട് സ്നിക്കേഴ്സും ഇല്ല ഒരു കടയില് വിശന്നിട്ട്.
ഇപ്പൊ കയ്യിൽ സ്റ്റോക്ക് വെക്കേണ്ട അവസ്ഥയാണ് ഗൈസ്.
സ്നിക്കേഴ്സ് അല്ലേ?
ഈ കുഞ്ഞാഴ്ച
ആ ഇല്ല
വിശന്നിട്ട് കൊല്ലം തോന്നി. എനിക്ക് എല്ലാവരും ദേഷ്യം, അത്രയ്ക്ക് വിശപ്പായിരുന്നു.
ഗൈസ്, വിശന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും വിശപ്പുണ്ട്. സാഹചര്യം മനസ്സിലാക്കണ്ടേ?
അതെ, പങ്കന്റെ കുഞ്ഞാറ്റിന്റെ ഫ്ലെക്സ് ബാക്ക് ഇവിടെ ഉണ്ട് ഗൈസ്.
ഏ
ഏ നടുക്കൊരാളെ കണ്ടില്ല.
അതാണ് വരും ഗൈസ്. അപ്പം സൗദി ബ്രോസ്റ്റിൽ ഇവിടെ ബ്രോസ്റ്റഡാണ് മെയിനായിട്ട് ഉള്ളത്.
കഴിക്കാൻ പോകുന്നത്.
പക്ഷെ നമ്മൾ അതല്ല കഴിക്കുന്നത്, നമ്മൾ ബർഗർ ആണ് കഴിക്കുന്നത്.
അതെ, പക്ഷെ ഞങ്ങളതല്ല കഴിക്കാൻ പോകുന്നത്.
ബർഗർ
ബുർജർ
അതെ,
അതിനെ ബുർജറാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്താ പറയുക, ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബർഗേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ വാങ്ങാൻ പോകുന്നത് വേറെ ടൈപ്പാണ്.
ഓ
അപ്പം ഫിഫ്റ്റി റുപ്പീസാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത് ബർഗറിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
ബർഗറിന്റെ റേറ്റ്. പിന്നെ സെവൻറ്റീൻ്റെ ബർഗർ ഉണ്ട്
സെവൻറ്റീൻ്റെ ഹൺഡ്രഡിൻ്റെ ഉണ്ട്. പിന്നെ ബ്രോസ്റ്റഡിന് എത്ര? എയ്റ്റ് പീസസിന് to ninety ആ three hundred ആണ്.
three hundred, two ninety nine, three hundred.
Okay, ബ്രോസ്റ്റഡ് നമുക്ക് പിന്നെ വാങ്ങാം. അപ്പം നമുക്കിപ്പോൾ മോസ്റ്റായിട്ട് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ബർഗർ കഴിക്കാനാണ് ഗൈസ് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കഴിച്ചാ
അതെ.
യെസ്. അപ്പം എന്താ പറയുക, നമ്മളിവിടെ പുറത്തിട്ട് ഇരിക്കാനുള്ള അടിപൊളി പ്ലേസ് ഉണ്ട്.
വാ,
കണ്ടോ?
പ്രകൃതി രമണീയമായ
കണ്ടല്ലേ?
ആ യെസ്,
സ്ഥലമാണ്.
വാ, ഇതാണ് നമ്മുടെ എൻട്രൻസ് ഒക്കെ വരുന്നത്.
നല്ല എന്താ പറയുക, പിന്നെ നമ്മുടെ അകത്ത് പ്ലേസ് ഉണ്ട്. നമ്മുടെ മോസ്റ്റ് ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് അതായിരുന്നു ഗൈസ്. പക്ഷെ നമ്മൾ ആദ്യമൊക്കെ ഇരിക്കുന്നത് അവിടെയായിരുന്നു.
വാ, യാ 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 യാ.
ഇപ്പം നമ്മൾ മാറ്റി പിടിച്ചിട്ട് അകത്തേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പോയിരിക്കാല്ലേ?
ആഹാ കൊള്ളാലോ, ഞാനല്ലാതെ പോകുന്നാണ് വിചാരം. എനിക്ക് എനിക്ക് നിങ്ങളെ തിന്നാ.
ഗായ്സ്, അപ്പം നമ്മുടെ അമ്മച്ചിക്ക്, എൻ്റെ ക്യാമറ ലിപ്സ്റ്റിക്ക് കുറച്ച്. ഗായ്സ്, നമ്മുടെ അമ്മച്ചിക്ക് ബർഗർ ബർഗർ ഇഷ്ടമല്ല, വെളിച്ചത്തിന് കുഴപ്പമില്ല, ബുർജർ ഇഷ്ടമല്ല കേട്ടോ.
ഇവിടെ വെളിച്ചത്തിന്റെ പ്രശ്നമുണ്ട്. ബുർജർ
അപ്പം അമ്മച്ചിക്ക് ഇതേ പക്കോട വാങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മച്ചി ഇതേ പക്കോട തിന്നാണ് കണ്ടോ. ഇതാണ് നമ്മുടെ പക്കോട.
അതുകൊണ്ട് അമ്മച്ചീന്റെ പേര് പറഞ്ഞിപ്പ തിന്നാണെന്ന് കണ്ടില്ലേ?
മോശം പക്കോട കഴിക്കണ.
നിക്ക് നിക്കേ.
ഇവിടെ നാല് പേർക്കുള്ള പ്രൈസ് ഉണ്ടോ. അപ്പോൾ അതെല്ലാവരും ഞാൻ ക്ലോസപ്പ് കാണിച്ചു തരാം. ഹായ് ഹായ് ഹായ്
ഹായ്.
ഞാൻ ഇരുട്ടാ, ഇരുട്ട് ഭൂതം.
അപ്പം നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചായയും കുടിച്ച് എന്ത് ചെയ്യാം, ബർഗർ മോസ്റ്റാണ്, നമുക്ക് തിന്നാം തിന്നാം. എന്നാ വാ ഗൈസ്, എന്ത് ചെയ്യാം, നമുക്ക് വിളിക്കാം.
ഗൈസ്, ചെയർ എടുത്തിട് ഗൈസ്.
ചെയറൊക്കെ ഒരാൾക്കില്ല ഗൈസ്.
ഞങ്ങളെ ഉണ്ട് ഇവിടെ ഇരിക്കട്ടെ.
ആ ഞങ്ങൾ രണ്ടുപേരും
ഞാനും കുഞ്ഞേച്ചി എപ്പം ഇവിടെ ഇരിക്കാൻ പോവാണ്.
വലിയ ആരോ ആളായായിരുന്നു.
ഞാൻ വേഗം കുടിച്ചു.
ബാഗ് നമുക്ക് എവിടെ ഇപ്പോൾ വെക്കാം?
സാറല്ല, വേഗം ഇടുന്നോട്ടെ, കുടിക്കട്ടെ.
യാ, ഓക്കെ.
നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇരിക്കാല്ലേ? മറ്റേ യെസ്, കസേരയിലാണേലോ സീറ്റ് ഒതുങ്ങുന്നില്ല.
അപ്പം നമുക്ക് ബുർജർ കഴിക്കാനോട് ഇരിക്കാം. അതെന്താണെന്നറിയോ, ഇത് പകുതി വരെയുള്ളൂ, കുറച്ചും കൂടി ഇച്ചിരി നീളം വേണമായിരുന്നു അല്ലേ?
യെസ്, അന്ന് അങ്ങനെയാണെങ്കിൽ പൊളിയായിരുന്നു.
അതെ,
അപ്പൊ അങ്ങനെ നമ്മുടെ ബുർജറിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ചായ വന്നിട്ടുണ്ട്. എവിടെ
അവിടെയാണ് ഗൈസ് നമ്മുടെ ചായ.
ചായ? അവിടെയാ ചേട്ടൻ പരിപാടിയാണ്. ഇവിടെ ഞാൻ വായും പൊളിച്ച് ചായക്ക് വേണ്ടി ഇരുന്നിട്ട് ചായ നിങ്ങളുടെ വായി കൊണ്ടുവച്ചോ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ചായ എന്ന് പറയുന്നത്.
Most ആണ് കേട്ടോ ചായ,
അപ്പോൾ ഇവിടുത്തെ ചായ അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. നല്ല കടുപ്പം, Most കടുപ്പാണ് ഇൻ the world.
മധുരമൊക്കെയുള്ള സൂപ്പർ ചായ.
അപ്പോൾ നമ്മളിങ്ങനെ ഉറങ്ങി വരുവാണെങ്കിൽ കൂടി അങ്ങനെ ആവും. നമുക്ക് ചായ കുടിച്ച് നോക്കാം അല്ലേ?
അതെ, ഇത് ഇവരൊക്കെ കുടിക്കുകയാണ്.
വാവാറ്റ കാണിക്കും ഗൈസ്, കറക്റ്റ് സ്വാഗ് വാവാറ്റ ശരിക്കും കാണിക്ക്. നമുക്ക് വാവാറ്റിൻ്റെ സ്വാഗ് കാണാം കേട്ടോ. ചായ കുടിച്ചിട്ട് ഉറങ്ങി, ചായ കുടിക്ക്. എങ്ങനെയുണ്ട് ചായ? ഓ, മോശമാണേ. അയ്യോ, എന്താല്ലേ, അതാണ് വാവാറ്റിന്റെ സ്വാഗ് അല്ലേ ജയ?
അതന്നെയാണോ?
അത് കഴിഞ്ഞ് നമ്മുടെ ബർഗർ വരുന്നുണ്ട്.
നമ്മുടെ ബർഗർ, ആ യെസ് ഗായ്സ്, നമ്മുടെ ബുർജർ is coming. വാവ്, അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. നമ്മുടെ ബുർജർ എവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഹായ്, ഞാൻ കഴിക്കട്ടെ?
അത് എടുത്തോണ്ട് ഓടുന്നു. എന്തുവാ എൻ്റെ പങ്കാ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ബുർജർ വരട്ടെ, അപ്പോൾ ഞാനത് കഴിക്കാൻ വേണ്ടി. അതാ മമ്മ എടുത്തോണ്ട് ഓടിയത്.
എവ്ലിൻ റോസ് വീഡിയോ എടുക്കുന്നില്ല.
എന്റെ ബർഗറാണിത്.
മറ്റേ
അയ്യടാ, ആരെ നോക്കുന്നില്ല, ഞാൻ കഴിക്കാൻ പോവാണ്.
മാറിന്നോ, മാറി നിക്കടാ.
ആ എന്റെ ബർഗർ.
പങ്ക ഷോർട്സ് എടുക്കുന്നില്ല വീഡിയോ.
അവിടെ പോയി നിൽക്ക്.
ഓക്കെ, ദേ ഇതെൻ്റെ ബുർജറാണ് കേട്ടോ.
ക്യാമറമാൻ ഞാൻ പറയുന്ന യെസ്. അപ്പോൾ നമ്മുടെ ഇതാ വാവാറ്റയുടെയും എൻ്റെയും ബുർജറാണ്. അപ്പോൾ നമ്മുടെ ഫിഫ്റ്റി റുപ്പീസ് വർത്ത് വരുന്ന നമ്മുടെ എന്താണ് മറ്റേ ബുർജർ.
ബുർജർ
ഇതെന്താ
ഒരു വിശ്വാസക്കുറവ്.
എല്ലാം കൂടെ എടുത്ത് വിഴുങ്ങുണ്ടാ? ഇതുണ്ടോ നമ്മുടെ ബുർജറാണ്. വാവ്, മോസ്റ്റാണ്.
എനിക്ക് മമ്മ വീഡിയോ എടുക്കണേ,
വാവ്, മോസ്റ്റാണ്.
ഫ്ലാഷ് ഓൺ ചെയ്തിട്ട് എടുക്ക്.
ഓക്കെ, ഇവിടെ ഇച്ചിരി മഴ, ഒന്നാമത് മഴ ഇരുട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇരുട്ടത്ത് കൂടെ ഒന്നിരിക്കുമ്പോൾ നമ്മളെ കാണുകയില്ല കേട്ടോ.
അതെ അതെ അതെ,
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴിക്കണ്ടേ?
യെസ്.
മോസ്റ്റായിട്ട് നമുക്കിതിനി കഴിക്കാൻ തുടങ്ങാം. അപ്പം അതിനൊരു തയ്യാറെടുപ്പ് എടുക്കണം. അപ്പം ഞാനൊന്ന് തയ്യാറെടുക്കട്ടെ.
ആ.
കണ്ണടച്ച് തുറന്നപ്പോഴേക്ക് അവര് കഴിച്ചു കഴിഞ്ഞു.
കാരണം വിശപ്പുകൊണ്ട് കഴിക്കുമായിരുന്നു.
അതന്നെ കുഞ്ഞുമാമാരുടെ വായിലിരിക്കുന്നവരെ.
ജുവാന ജുവാന കഴിച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട് കൈ.
അതന്നെ.
പൈങ്കിളിനെ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കഴിച്ചെന്നേ തോന്നില്ല.
ഇല്ല, ഇനി വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഉണ്ട് ഗൈസ്.
ഞാൻ എൻ്റെ ഒരു കടിയിൽ കടിച്ച് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ഞാനാണ് ഗൈസ് Most ആയിട്ട് നമ്മുടെ ബുർജർ കഴിക്കാനുള്ളത്. നിങ്ങൾ ചെയ്ത് ഒട്ടും ശരിയായില്ല കേട്ടോ. ഒറ്റയ്ക്ക് തിന്നിട്ട് നമ്മളെ
മോസ്റ്റാ, ബിഗ് മോസ്റ്റാ. കഴിക്ക് കഴിക്ക്, എന്നിട്ട് വേണേ എനിക്ക് കഴിക്കാൻ.
അവസ്ഥകൾ പലതും വരുമല്ലോ എല്ലാവർക്കും, ഇല്ലേ ബാബാജി?
അതെ ബിഗാ.
അതൊക്കെ പോട്ടെ, നമുക്ക് കഴിക്കാം.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
ആ ഈ സോസും ഈ മയോണൈസും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്നതിൻ്റെ ടേസ്റ്റ് ഒന്നൊന്നര ടേസ്റ്റാണ് ഗൈസ്. ഇപ്പം ബുർജർ കഴിക്കാം. മറ്റേ ഇതാ എടുത്തോട്ടോ. അപ്പം നമ്മുടെ എനിക്ക് സത്യം പറയല്ലേ, ഈ ബുർജറിനകത്ത് ഈ ഈ പൊട്ടറ്റോ അല്ലല്ലോ, എന്നതിന് പേര് ടൊമാറ്റോ വരുന്ന എനിക്ക് അത് നന്നായി.
ഓ I avoid.
അപ്പോൾ ബുർജർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബുർജർ കഴിക്കുമ്പോൾ ഇങ്ങനെയല്ലേ പിടിക്കാറ്റേ, അല്ലെങ്കിൽ അവിടുന്ന് ഇവിടെ കടിക്കുമ്പോഴെനിക്ക് പുറത്തുനിന്ന് ചാടിപ്പോവും.
അതെ അതെ, അത് എങ്ങനെയായാലും ചാടാതിരിക്കില്ല ഗൈസ്.
ഇല്ല, ഞാൻ ചാടിക്കൂല. അപ്പോൾ ദേ ഇവിടുന്ന് എൻ്റെ ഓ എന്നെ തിന്നു മമ്മം മമ്മം എന്നെ തിന്നു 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 എന്നോട് വർത്താനം പറയാ തിന്നാൻ പറഞ്ഞിട്ട്. അപ്പം നമുക്കൊന്നും നോക്കണ്ട, ഇല്ല നമുക്ക് നമ്മുടെ ബർഗർ കഴിക്കാം.
ചായ തട്ടി മറിക്കില്ലേ? യാ കഴിക്കേ.
തട്ടി മറിച്ചാൽ എന്താ, നല്ല ബർഗർ ചായയാവും.
അതെ ആ അമ്മേ നോക്കണ്ട, ഞാൻ ബർഗറിനെ കടിച്ചു തന്നു.
കഴിക്കല്ലേ? ആ
ഇനി കൈ എടുക്കണ്ട കേട്ടോ. അയ്യോ രണ്ട് കൊമ്പ് എനിക്ക് തേറ്റ ഇറങ്ങി വന്നു. ഇവിടെ ഇവിടെയുണ്ട്
ഇങ്ങനെയാണ് അവിടെ.
മയണൈസ് തേറ്റ. നോക്കണ്ട ഗൈസ്, ഈ പിസയും ബർഗറും ഒക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെയാണ്.
ഇനി പേപ്പർ വേണോ എനിക്കോ?
നിങ്ങളിങ്ങനെയാണോ?
മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലൈനിൻ്റെ കൂടെ നിന്ന് കഴിക്കില്ല, ഇട്ടേ ചോടും.
ഉള്ളവർ ശ്രദ്ധിക്കുക.
അതെ. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ മോസ്റ്റായിട്ട് ഒന്നല്ലെങ്കിൽ പാർസൽ വാങ്ങി ഒറ്റയ്ക്ക് തിന്നാം, അല്ലെങ്കിൽ ആരും കാണാത്തോടത്തിരുന്ന് തിന്നാം. ഓ തിന്നുമ്പോൾ നമ്മൾ അയ്യോ
അത് എല്ലായിടത്തും ചാടിപ്പോണു. ഞാൻ വിതർന്നു.
തിന്നുമ്പോൾ നമ്മൾ ആസ്വദിച്ച് കഴിക്കണം. അതാ
വീണ്ടും തേറ്റ. അപ്പൊ കുഞ്ഞാറ്റി കഴിക്കുകയാണ് ഗൈസ്. കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം.
നിങ്ങൾക്ക് തന്നില്ലല്ലോ.
തരു തരു. ഞം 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 ഞം. അവരൊക്കെ നോക്കി കഴിച്ചിട്ട് ഇതാ പോവാൻ നിൽക്കുക. ഞാൻ ഞാനിവിടെ തുടങ്ങിയിട്ടുമില്ല, ഒരു കടി കടിച്ച് വെച്ചേക്ക. മിണ്ടാൻ പറ്റുന്നില്ല അല്ലേ?
ഇത് കഴിച്ച പിന്നെ നമ്മള് കൈയില്ലേ ബർഗറൊന്നും എടുക്കാൻ പാടില്ല.
മിണ്ടില്ല.
ആ
ശരി കഴിച്ചെന്നാല്. കൈവിരലെല്ലാം കൊടുത്തു.
ഗായ്സ്, അപ്പൊ നമ്മുടെ Most വാവാരി ഇനി കഴിക്കാൻ വേണ്ടി പോവാണ്.
അറിയാതെ
കഴിച്ചോ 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 കഴിച്ചോ. വാവ്, ഈ നിലത്തൊന്നും ചാടിപ്പോയിട്ടേ ഇല്ല. എങ്ങനെയുണ്ടല്ലോ ടേസ്റ്റ്?
Most ടേസ്റ്റ് ആണ്. കണ്ടില്ലേ കൈ ടേസ്റ്റ് കാരണം കൈ ഇങ്ങനെ
എങ്ങനെ എങ്ങനെ?
നല്ല ടേസ്റ്റിയാണ്.
ചായ കുടിച്ചില്ലല്ലോ. തീരെ ശരിയായില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ ഫാസ്റ്റ്.
അതാ ഇവിടേക്ക് ഇരിക്കുന്നു.
ആ അത് കുഴപ്പമില്ല, ഞാൻ കളഞ്ഞോളാം. ലഭിച്ചി
ആ മോളെ, നല്ല വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ. ഏ, അതെന്ത് രസാ വെളിച്ചെണ്ണേന്റെ മണം കേട്ടാ തന്നെ.
കഴിഞ്ഞോ മഹത് വ്യക്തി?
ആ
മമ്മ അമ്മച്ചിയും വെളിച്ചെണ്ണേന്റെ കാര്യം ഡിസ്കസ് ചെയ്യാണ് ഗൈസ്.
ആ മറ്റേ മിനിഞ്ഞാന്നോ ഇന്നലെ
Most വിലയാണ് വെളിച്ചെണ്ണയ്ക്ക്.
അമ്മേ.
പിന്നെ ഓയിലിട്ടുണ്ടാക്കിയതേ
മറ്റേ
മടുത്തോ?
എനിക്കാകെ പ്രശ്നമായിരുന്നു. ആ സമയത്ത് ഛർദ്ദിക്കാൻ വരും,
ഒരാവേശത്തിന്.
അല്ല, ഫസ്റ്റ് ഭയങ്കര വിശപ്പായിരുന്നു ഗൈസ്.
ഭയങ്കര മാറിയിട്ടില്ലേ.
അതെ, രണ്ട് കടി കടിച്ചപ്പോ വിശപ്പ് തീർന്നു.
ആ ഛർദ്ദിക്കാൻ വരുവോ, ഛർദ്ദിക്കാൻ വരുവോ, എന്തൊക്കെയോ ആണ് കൊഴുപ്പയുടെ പോക്കോ.
Most ആവും.
ഓ, ഞാൻ എന്നിട്ട് ഞാൻ പറയാ, ഇനി എനിക്ക് ഓയിൽ ചേർത്തൊന്നും വേണ്ടെന്ന്.
അയ്യേ കപ്പാസിറ്റി ഇല്ല. അയ്യേ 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 അയ്യേ.
ആന്നേ പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
Thank you പങ്ക, എനിക്ക് ഇങ്ങനെയുള്ളവരെ ഇഷ്ടം.
ഒരു കവർ ചായ
പങ്ക ഞങ്ങളുടെ മോസ്റ്റാണ്.
എന്റെ ദൈവമേ.
ഇപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള എന്താ പറയുക, ഈ സിറ്റുവേഷൻ എന്ത് പേര് പറഞ്ഞെനിക്കറിയില്ല.
ഞങ്ങളിങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഗൈസ്.
ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്നെ സഹായിക്കാൻ പങ്കനാണ് ഗൈസ് വരാറ്.
അതെ
മരുന്ന് മേടിച്ചു എന്തായാലും കേട്ടോ.
ഗൈസ്, അമ്മച്ചിക്ക് ബുർജർ ഇഷ്ടല്ല ഗൈസ്.
ഡോക്ടറെ അടുത്ത് ഒരു ഒരു ഗ്ലാസ് മരുന്ന് മേടിച്ചാല് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക്.
അതിനെ ചൊവ വരുന്നത് അമ്മച്ചിക്ക് ഇഷ്ടമില്ല. അമ്മച്ചി കിടന്ന് വഴക്ക് പറയും, എന്റെ മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടെന്നാലുണ്ടല്ലോ.
അല്ല എടാ,
ആ
ഓ
പട്ടിക്കുഞ്ഞിനും പിന്നെ അവന്മാർക്ക് രണ്ടുപേർക്കും മണ്ണ് തിന്നുന്നതിന് മരുന്ന് മേടിക്കണം.
ആ കുട്ടിമണി ലൈക്ക് മണ്ണ് തന്നലാണ്, കൃഷ്ണനാവാണ്.
എന്ത് ചെയ്യാനാ, എന്തൊക്കെ കൊടുത്താലും മണ്ണ് ഇഷ്ടമാണെന്ന്.
അതെ, ചിരണ്ടി ചിരണ്ടി കൃഷ്ണ.
അല്ല, പാറ വരെ മാന്തിപ്പറിച്ച് തിന്നും.
അതെ, അത്രയ്ക്ക് ഇഷ്ടമാണ് ഗൈസ്.
പോകുന്ന വഴിക്ക് ഇനി അവർക്ക് മരുന്ന് വാങ്ങണം.
ഗൈസ്, ഈ ചായേൻ്റെ മട്ടിനകത്തുള്ളതിന് നല്ല കടുപ്പാണേ, കുടിച്ചു നോക്കാം.
അതെ, മട്ട് കുടിച്ചാൽ
എന്നാ കൂടെ മാന്തി തിന്നും.
മുട്ടനാവും.
എന്തിനാണ് മുട്ടനാകുന്നത് നിങ്ങള്?
അമ്മച്ചിക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ എന്നും കുഞ്ഞായി കാണും.
അതെ, ഞങ്ങൾ മുട്ടനാവുന്നില്ല.
ആണ് ഞങ്ങള് മുട്ടിയാകാം.
നിങ്ങൾ പട്ടി പിടിച്ച് മുട്ടനായട്ടാ.
ഓക്കെ, അങ്ങനെ ഒരു Most ലഞ്ചാണ് ഗൈസ് നമ്മൾ കഴിച്ചത്.
അയ്യോ, അന്നേരം അന്നേരം
അതെ, ബർഗർ ലഞ്ച്, ബുർജർ ലഞ്ച് അല്ല, ലഞ്ച് ലഞ്ച് സോറി.
ബർഗർ ലഞ്ച് അല്ലേ, ഞാൻ മടുത്തു. അതാ ദേ ഊണ് കഴിഞ്ഞ് കേമാര് ഉറക്കം, അത് നിർബന്ധ,
അതിനു മുമ്പ് ഒരു ഗ്ലാസ് നിറപ്പറയുടെ രസം അത് നിർബന്ധ.
അത് നിർബന്ധ.
എവിടെ ഇനി പായി തരാനേ ഒന്ന് ചായാൻ.
അതെ അതെ.
പോകാം പോകാം, എഴുന്നേറ്റ്. മതി മതി.
അപ്പൊ നമ്മളിനി
അങ്ങനെ നമ്മുടെ ബുർജർ ഗായ്സ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് ഇവിടെ വരുമ്പോൾ ബ്രോസ്റ്റഡ് വാങ്ങി കഴിക്കാം. അതിന്റെ വ്ളോഗ് ഞാൻ പങ്കം വിട്ടു.
ഈ ബർഗർ എന്നിട്ട് ശക്തിയില്ല.
നമ്മളെ തിന്നാ
ഓ,
ഒട്ട വെക്കണോ?
ഓ
അവിടെ വെക്ക്.
അതാ പുഷപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ഓ ഓ ഓ ഓ ഏറ്റു. ഉയ്യടാ, പോടോ.
Weight lifting champion of the year.
അതന്നെ Mister Kerala Pankan, ഗോസ്റ്റ് പങ്കൻ.
അതെ.
മസിൽ പോരാ, മസിൽ കണ്ടെങ്കിൽ ഇവിടെ
അതോ
മസിൽ ഇവിടെ.
ബർഗറിന്റെ അരമ്പാ.
ബർഗർ അതല്ല, മസിലുള്ള സ്ഥലത്ത് ഞാൻ പിടിക്കാറുള്ളൂ എന്ന്.
ആ കൊള്ളാലോ. സത്യം ഗൈസ്, ഇവിടെ ഒന്നുമില്ല പിടിക്കാൻ, നമ്മൾ പിടിക്കാനുള്ളത് പിടിക്കും.
ആ നല്ല മസിൽ ഇവിടെ ഇതേ കാണുന്നുണ്ട് കേട്ടോ. ഒരു കടി വെച്ചാണ്ടല്ലോ.
ഗൈസ് ബർഗർ തിന്നപ്പോ
അയ്യോ വാ
മസിൽ കടിക്കാനാ കഴിച്ചത് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ അടിപൊളി, നല്ല ക്രഞ്ചി പോലെ ഇരിക്കും.
വാ വാ.
ശരിയല്ല ശരിയല്ല.
ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെ നമ്മൾ ബുർജറൊക്കെ കഴിച്ചിട്ടുണ്ട്. നമ്മളിനി വീട്ടിലേക്ക് പോവാണ് അല്ലേ ഗായ്സ്? എല്ലാവരും പറ, എല്ലാവരും പറ അല്ലേ അമ്മച്ചി? അമ്മച്ചി പിന്നെ ബർഗർ കഴിച്ചിട്ടില്ല അല്ലേ ബാബച്ചി?
എനിക്ക് വേണ്ട.
അപ്പൊ എന്താ അതന്നെ
മനസ്സിക്ക് കണ്ണെടുത്താ കണ്ടോടാ, ഇനി പറഞ്ഞ വഴക്കേക്കും.
സത്യം വേണ്ട ഇനി. അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോവാണ് ഗായ്സ്. അപ്പൊ ഇന്നത്തെ ബുർജർ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഗായ്സ്? മസ്റ്റായിട്ട് കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് അല്ലേ ബാബാജി? ഗായ്സ് ഇപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവാണ്.
മക്കള് വായില്ലേ,
കലവായില്ലേ കലവായില്ലേ കലവായില്ലേ. അതാ ടവലെടുത്തോ?
ഇപ്പൊ തിന്ന ബർഗർ എല്ലാം പുറത്തു വിടും.
ടവലെടുക്കടാ, വാ വാ.
നിങ്ങൾ നടന്നാ വരിക. അപ്പൊ നമ്മുടെ
എല്ലാവരുടെ ദേഷ്യം പോയി.
അതെ, ഇപ്പൊ ഭയങ്കര
എല്ലാവരും ഭയങ്കര സ്നേഹത്തിലാ.
ഭയങ്കര ഭയങ്കര
സ്നേഹമായി.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ
സ്നേഹം, എന്താന്നറിയില്ല.
കുഞ്ഞേ വിശന്നിട്ടാണ്.
ദേഷ്യപ്പെടുന്നുണ്ട നിങ്ങൾ നോക്കണ്ട ഗൈസ്. ഒന്നല്ലെങ്കിൽ ദേഷ്യം ഉറക്കം വന്നിട്ട്, അല്ലെങ്കിൽ ഫുഡ്, മെയിനായിട്ട് ഫുഡിനാണ് ഗൈസ് വരുന്നത്.
അല്ലെങ്കിൽ
അപ്പൊ നമ്മളങ്ങനെ എന്ത് ചെയ്യണേ, വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു ഗൈസ്.
യാ ഇവിടെ നിക്ക് കോഴി, കുഞ്ഞിക്കോഴി.
നിങ്ങളപ്പം കമന്റ് ഇടാൻ വേണ്ടി മറക്കരുത്. നിങ്ങളും ബർഗർ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഓ
പിന്നെ എന്തോ ഞാൻ പറയാം, ബ്രോസ്റ്റ് കഴിക്കുന്നത് നമ്മൾ അല്ലല്ലോ.
അയ്യോ, ആ ചിമ്പാൻസി ആയിപ്പോയി.
അത് കൊരങ്ങായി പോയി.
അതാ ചിക്കൻ ഡാൻസ് ആണ്.
അതെ.
ടപ്പടപ്പ ടൂടൂ ഡമ്പടപ്പടാ. ഗായ്സ് നമ്മൾ പോവാണ്.
അപ്പൊ എന്താണ്, നമ്മളിനി ബ്രോസ്റ്റഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ ഇടാം കേട്ടോ.
യാ
ഓൺ the way വരും.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക്
പോയി നിക്ക് കോഴി. അപ്പൊ രണ്ട് ആ ആ നീ ഇങ്ങനെ നിക്ക്, പങ്കന ഇങ്ങനെ നിക്ക്,
എങ്ങനെ നിൽക്കുന്നേ?
ഞാൻ ഞാൻ ഇതിനെ പോലെ ഞാൻ അതിനെ പോലെ നിൽക്കുവാണ്.
ഈ കോഴീനെ പോലെ പങ്ക നിക്ക്.
എങ്ങനെ നിൽക്കുന്നേ?
ഓൾറെഡി കോഴിത്തലയാ.
അയ്യോ കറക്റ്റ്.
അപ്പൊ എന്താണ്, നമുക്ക് അടുത്തൊരു സൂപ്പർ കൂൾ വീഡിയോയിലൂടെ ഗൈസ് വീണ്ടും കണ്ടുമുട്ടാം. ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു.
എല്ലാവർക്കും അതെ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു ഗൈസ്. ഒരു കാര്യം പറയാൻ പറ്റും, നമ്മുടെ ബത്തേരി മെയിൻ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ സൗദി ബ്രോസ്റ്റഡ് കടയുള്ളത്.
ദാ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നാ മതി.
അപ്പം പണ്ടൊക്കെ നമ്മൾ ഇതെന്താ ഞരമ്പ് രോഗി, നമ്മൾ പണ്ടൊക്കെ ഇതിലെ വെറുതെ അങ്ങ് നടന്നു പോകുമായിരുന്നു, ഇവിടെ ഒന്നും കയറി
മസിലുള്ളവിടെ നോക്കി നടക്കുവാണ്.
നിനക്ക് ഫ്രീ മസാജ് ചെയ്യണോ?
പോലും. അപ്പൊ പോ ഇല്ലേ, നമ്മൾ പണ്ട് ഇതിലെ വരുമ്പോ നോക്ക് പോലും ഇല്ലല്ലോ.
പാ തുടങ്ങേണ്ടി വരും.
ആ ഇപ്പൊ കുറച്ച് നാളായിട്ട് നോക്കും, കയറും, തിന്നും, എല്ലാം ചെയ്യും. അപ്പൊ എന്താണ്, അപ്പൊ നമ്മളങ്ങനെ പോവാണ് ഗൈസ്.
ഇനിയെങ്കിലും ഒന്ന് പോവാം, കൊറേ നേരമായിട്ട് പോവാം.
കൊറേ നേരമായി പോകാനായിട്ട്.
അപ്പൊ എല്ലാവർക്കും.
A few moments later.
പോയില്ല ഗൈസ്.
പോയില്ല. ഞാൻ പിന്നെ എന്താ തിരിച്ചു വന്നു?
അതാ അതാ ഞാൻ നനയുന്നു.
ഞാൻ തിരിച്ചു വന്നത് എന്തിനാണെന്നറിയോ?
അയ്യോ നടക്ക്.
നമ്മുടെ സൗദി ബ്രോസ് എന്ന് പറഞ്ഞ കട അവിടെയാണ്. മമ്മയൊക്കെ നമ്മുടെ K S R T C bus കയറി എളിഞ്ഞോണ്ടിരിപ്പുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു തക്കാളി ചിരിക്കുന്ന
തക്കാളിപ്പഴം ചിരിക്കുന്നുണ്ടെന്ന്.
അപ്പൊ നമ്മള് ബസ്സിൽ കയറാൻ പോവാണ്. ഞാൻ അവിടെ നടക്കണം.
ഗൈസ്, നമ്മുടെ ഫേവറേറ്റ് ആൻഡ് സാറ്റിസ്ഫിക്കേഷൻ ലെവലാണ് K S R T C.
അതെ അതെ അതെ
അപ്പൊ അവര് ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന കാണുമ്പോ എനിക്കൊരു കൊതി തോന്നി. കാരണം ഞാൻ ബൈ ബൈ ഒക്കെ പറഞ്ഞെങ്കിലും അല്ലേ.
അതെല്ലേ, ഒരു നൊസ്റ്റു.
അപ്പൊ ദേ, ഇന്ന് ബസ് സ്റ്റാൻഡ് ഇന്ന് മൊത്തം നിറഞ്ഞാണ് ഗൈസ് കിടക്കുന്നത്.
യെസ്, ബസ് മാത്രമേ ഉള്ളൂ.
അതന്നെ.
വേഗം കേറു ഗൈസ്, കേറു guys.
പിന്നെ ബസ് സ്റ്റാൻഡ് പിന്നെ കാറുണ്ടാവോ?
Ba ba black sheep, have you any wool? Yes sir, yes sir, three bags full.
ഞങ്ങൾ നീ ഫ്രണ്ടിലിരിക്കും, ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ. മാറിക്കും അങ്ങോട്ട്. ഞങ്ങളെയാ
ഏ അതാ
സാരല്ലടാ.
ഞാനൊന്നും പറയുന്നില്ല.
അതാ നോക്കിവിടെ വെള്ളം. ഞാനിരുന്ന എന്താവും?
ഞാൻ ചെയ്യുന്ന ഒന്നാവല്ല ഇരുന്നോ.
എന്നെ നനഞ്ഞു.
അല്ല കാറ് ബ്ലാക്ക് ആയതുകൊണ്ട് അറിയില്ല.
തണുപ്പ് തണുപ്പ്. അയ്യോ,
അതാ പുഴ ഒഴുകുന്നു ഗൈസ്.
പുഴ ഒഴുകുന്നു. അമ്മ, ഇത് തുറന്നു വെക്കണോ?
മഴ പെയ്യോ?
Most ജസ്റ്റ് ഒരു വീഡിയോ എടുക്കട്ടെ ഗൈസ്.
എന്താ വലിയ മഴയാണെങ്കിൽ
എന്താണ് നിങ്ങൾ ബസ് കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത സൂപ്പർ കൂൾ വീഡിയോയുടെ വീണ്ടും കാണാം.
ഗൈസ്, കാല് തലേ കയറ്റി വെക്കുന്ന ആളിനെ കണ്ടോ?
ഇനി ഞാൻ എപ്പോഴാ വരുന്ന പറയാൻ പറ്റില്ല. അതാ ഞാൻ ഇനി ഇനി വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ലേ മമ്മേ? ആണോ? അതെ.
ബൈ പറഞ്ഞു പോയതാ. എന്നിട്ടാ ബസ് കണ്ടപ്പോ വീണ്ടും വന്നേ.
നമ്മുടെ K S R T C കണ്ടപ്പോ ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
അയ്യോ Dayana ഇനി യാത്രയെല്ലാം ആസ്വദിച്ച് നേരെ വീട്ടിലേക്കാണ് ഗൈസ്. എല്ലാരും ബൈ ബൈ പറയേ പങ്ക.
Bye bye.
Bye bye പറയും അമ്മേ. അമ്മച്ചി ബൈ ബൈ പറയേ. ആ അപ്പൊ ഞാനും ബൈ Bye bye bye.
നേരെ ക്യാമറ തിരിച്ചോ.
എന്താണോ കിട്ടിയത്? സീരിയസ് മുഖം കിട്ടിയോ?